ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ എണീറ്റ് കോലമൊക്കെ വിട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പിന്നെ ചുമ്മാ ഒരു രാവിലത്തെ മാത്രം കാണിക്കാമെന്നും പറഞ്ഞ്, കാണിക്കാമെന്ന് വെച്ചാൽ വീഡിയോസ് കാണിക്കാമെന്നും പറഞ്ഞ് എടുത്തതാണ്. ഞങ്ങളുടെയൊക്കെ തമിഴ്നാടെല്ലാം ഉണങ്ങി കരിഞ്ഞ് നിൽക്കുക. അപ്പോൾ ചായയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ രാവിലെ രാത്രിയിലൊക്കെ പാത്രം കഴുകുന്നതൊക്കെ ഇപ്പോൾ കുറച്ച്, ഭയങ്കര ക്ഷീണമാണ് രാത്രിയിൽ. അപ്പോൾ രാവിലത്തെ മോർണിംഗ് എക്സർസൈസ് തുടങ്ങിക്കഴിഞ്ഞു ഞാൻ. പിന്നെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ഇന്ന് രാവിലെ ഇഡ്ഡലി സാമ്പാറും വെക്കണം. ചമ്മന്തി അരയ്ക്കുന്നില്ല, സാമ്പാറും ഇഡ്ഡലി മാത്രം മതി. അപ്പോൾ ഇഡ്ഡലി എല്ലാം ആവുന്നുണ്ട്, ഇഡ്ഡലി വെന്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് പോകുന്നത് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കുഞ്ഞൊരു വീഡിയോ, രാവിലത്തെ മാത്രം ഇത് വ്ളോഗ് കണ്ട് ഇഷ്ടമാകുന്നതിൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇഡ്ഡലി നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇഡ്ഡലി പാത്രത്തിന് ഓട്ട ഓട്ടമുള്ള പാത്രം, ആവി കയറാൻ വേണ്ടി, ആവി കയറി വേവാൻ ഓട്ടമുള്ളത്. അപ്പം നമ്മളതിനകത്ത് തുണി വെച്ചിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി നല്ല സൂപ്പറായിട്ട് വെന്ത് പഞ്ഞി ഇഡ്ഡലി എന്നൊക്കെ പറയത്തില്ലേ, ഖുശ്ബു ഇഡ്ഡലി ഒക്കെ റെഡിയായിട്ടുണ്ട്. സാമ്പാർ അവിടെ റെഡിയാകുന്നുണ്ട്. പിന്നെ രാവിലെ പിള്ളേരൊക്കെ എണീറ്റ് വരുന്നത് 9 മണി 10 മണിക്കല്ലേ എണീറ്റ് വരുന്നത്. എണീറ്റ് വരുന്നതനുസരിച്ചാണ് അവരുടെ ആഹാരക്രമങ്ങളെല്ലാം മാറി. നമ്മളവർ 6 മണിക്ക് എണീറ്റാൽ തീർച്ചയായിട്ടും 8 മണി 9 മണിക്കെങ്കിലും കഴിച്ചിരിക്കണം. അവർ 10 മണിക്ക് എണീറ്റ് വരുന്നവർ ഉച്ചക്കലത്തെ രാത്രിയിലത്തെ ശരി രാവിലത്തെ ഉച്ചക്കലത്തേയും കൂടെ ചേർത്താ. ഇഡ്ഡലി നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. കാണിക്കാൻ നല്ല നല്ല ചൂടുണ്ട്, അങ്ങോട്ട് എടുത്തിട്ടതേ ഉള്ളൂ. പഞ്ഞി ഖുശ്ബു ഇഡ്ഡലി നല്ലോണം പൊട്ടി വരുന്നുണ്ട് കേട്ടോ. ശരി, അവിടെ ഇരിക്കട്ടെ. പിന്നെ നിങ്ങളുടെ വീട്ടിൽ എന്തുവായിരുന്നു ഇന്നത്തെ ടിഫിനെന്ന് പറഞ്ഞേക്കണം കേട്ടോ. ഇപ്പോൾ ഇഡ്ഡലിയുടെ ചൂടൊക്കെ ഒരു ശകലം മാറിയിട്ടുണ്ട്, മാറിയിട്ടില്ല, അടച്ചു വെച്ച് കളഞ്ഞു. സാമ്പാർ റെഡിയായി. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ ആയിക്കൊണ്ടിരിക്കുന്നു. ഇഡ്ഡലി കുക്കറിനകത്ത് പരിപ്പിരിപ്പുണ്ട്. അപ്പോൾ മണി നോക്കിക്കാണ് 9:20 ആവുന്നു. ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയം. ആര് കഴിച്ചോ കഴിക്കുന്നില്ല, നമ്മൾ നമ്മുടെ സമയത്തിന് കഴിക്കുക. ഇവിടെ TV കണ്ടുകൊണ്ടിരിക്കുന്ന സീരിയൽ പിള്ളേരാരാണ്ട് കാണുമെന്ന് തോന്നുന്നു. ശരി, പിന്നെ നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. ഇന്ന് ഇഡ്ഡലി സാമ്പാർ വേണ്ട. സോഫയുടെയൊക്കെ ഒരു പഴുതി കണ്ടില്ലേ, ഒരു കിണ്ണത്തിനകത്താണ് ഇഡ്ഡലി സാമ്പാർ അങ്ങോട്ട് ഒഴിച്ച് ഇതിനെ മൊത്തത്തിൽ അങ്ങോട്ട് ഇളക്കി ചവിട്ടി കുഴച്ചെന്നൊക്കെ പറയത്തില്ലേ, കളിയാക്കി ഇളക്കി കഴിക്കണം. അപ്പം നമ്മുടെ കുഞ്ഞൻ വീഡിയോ ഇത്രയേ ഉള്ളൂ. രാവിലത്തെ ടിഫിൻ്റെ വീഡിയോ മാത്രമാണ്. അടുത്ത വലിയ വീഡിയോ ആയിട്ട് നാളെ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിരിക്കുന്നതായിരിക്കും.